കൂട്ടുകാരെ, Zane's Vlogs-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു കണ്ടന്റ് ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ സ്ഥിരമായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്ന സ്ഥലമാണ് റിലയൻസ് സ്മാർട്ട്. ഞാനിവിടെ സ്ഥിരമായിട്ട് ഇത് ചൂസ് ചെയ്യാനുള്ള എൻ്റെ റീസൺ എന്താണ്, ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്നുള്ള ഡീറ്റെയിൽസൊക്കെയാണ് ഞാനിന്ന് വീഡിയോയിലൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ എന്തായാലും മുഴുവൻ കാണാം. വലിയ ലെങ്ത്തുള്ള വീഡിയോ ഒന്നുമല്ല, അത് കാരണം നിങ്ങൾക്ക് വലിയ ബോറിംഗ് ഒന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരത്തിൽ കൊള്ളും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും ഒന്ന് ഫുള്ളും കണ്ടു നോക്കൂ. അപ്പോൾ റിലയൻസ് സ്മാർട്ട് ചൂസ് ചെയ്യാൻ, ഷോപ്പിങ്ങിന് ചൂസ് ചെയ്യാനുള്ള എൻ്റെ ഫസ്റ്റ് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺ സ്പോട്ടിൽ നമുക്ക് എല്ലാം കിട്ടും. വെജിറ്റബിൾസും ഗ്രോസറീസ് ആണെങ്കിലും എല്ലാം നമുക്ക് വൺ സ്പോട്ടിൽ കിട്ടും എന്നുള്ളതാണ് മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫർ ഐറ്റംസ്, അതാണ് സെക്കൻഡ് മെയിൻ അഡ്വാൻറ്റേജ്. അതായത് buy one get one free, buy two get one free എന്ന് മാതിരിയുള്ള ഓഫേഴ്സ് അല്ല. റിലയൻസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ്പയറി ഡേറ്റിനോട് അടുക്കുമ്പോൾ അവർ എല്ലാ ഐറ്റംസും വളരെ ചീപ്പ് റേറ്റിന് അവർ സെല്ലിങ്ങിന് വേണ്ടി വയ്ക്കും. അപ്പോൾ ഈ ബ്രെഡ് കണ്ടോ, ഈ ബ്രെഡിൻ്റെ വില എന്ന് പറയുന്നത് വെറും 10 രൂപയാണ്. 10 രൂപയ്ക്കാണ് അവർ ഈ ബ്രെഡ് കണ്ടത്. നമ്മുടെ മോഡേണിൻ്റെ ബ്രെഡ് 55 രൂപ ബ്രെഡ് വിലയുള്ള വീറ്റ് ബ്രെഡാണ് 10 രൂപ. ഈ ലസ്സി എന്ന് പറയുന്നത് 90 രൂപ, 90 റുപ്പീസ് MRP ഉള്ള ലസ്സി 1 ലിറ്റർ നമുക്ക് 40 റുപ്പീസിനാണ് ഇവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതായത് 2-3 ഡേയ്സും കൂടി എക്സ്പയറി ഉണ്ടാവുള്ളൂ, ഡേറ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇത് പിസ്സ ബേസാണ്. ഇതിന് വന്നത് 35 റുപ്പീസാണ് MRP. നമുക്ക് 10 രൂപയ്ക്കാണ് ഇപ്പോൾ ഇത് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എക്സ്പയർഡ് ആകുന്ന പ്രൊഡക്റ്റ് അല്ല ഇവർ വിൽക്കാൻ വെക്കുന്നത്. എക്സ്പയറിനോട് അടുക്കുന്ന പ്രൊഡക്ട്സ് എല്ലാം ഇവരിങ്ങനെ ഓഫറിലിട്ട് വിൽക്കും. വിദേശത്തൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, എക്സ്പയർഡ് ആയ പ്രൊഡക്റ്റൊക്കെ അവർ വേസ്റ്റിലേക്ക് തള്ളുമ്പോൾ അവിടെ ആൾക്കാർ വന്ന് വേസ്റ്റ് ബിന്നിൽ നിന്ന് എടുത്തു കൊണ്ട് പോകുന്നതൊക്കെ. അപ്പോൾ ഇത് അങ്ങനെയല്ല ഇവർ ചെയ്യുന്നത്. ഇവർ എക്സ്പയറിനോട് അടുക്കുമ്പോൾ അവർ ആ പ്രൊഡക്ട്സ് ഓഫർ സെയിലിട്ട് വിറ്റ് പോവുകയാണ്. എന്തായാലും ഒരു ബ്രെഡ് എടുത്തേക്കാം. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. അടുത്ത സ്ഥലം കാണിച്ചു തരാം. ന്യൂട്രീൻ്റെ ബ്രെഡ് എഗ്ഗാണ്. അതിന് 6 എണ്ണത്തിൻ്റെ പീസായിരുന്നു. അത് വീട്ടിലിരിപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇത് റിലയൻസ് സ്മാർട്ടിൽ നിന്ന് മേടിച്ച എഗ്ഗാണ്. 6 എണ്ണത്തിന് 70 രൂപയാണ് ഇതിന് വില വരുന്നത്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് വരുന്നത് 8-ാം തീയതി ആയിരുന്നു. ഞാനിത് വാങ്ങിക്കുന്നത് 5-ാം തീയതിയോ 5-ാം തീയതി അങ്ങാണ്ടായിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതിന് 2 ദിവസം കൂടി എക്സ്പയറി ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം അവർ വില കുറച്ചാണ് ഇപ്പോൾ ഈ മുട്ട വിറ്റ് നമുക്ക് കിട്ടിയത്. 20 രൂപയ്ക്കാണ് നമുക്ക് ഈ 6 മുട്ട കിട്ടിയത്. അപ്പോൾ ഈ മുട്ട കേടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേടല്ല. കാരണം നമുക്കിത് മുട്ട കേടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ള മാർഗമുണ്ട്.
ഇങ്ങനെ ഓരോ മുട്ട നമ്മൾ വെള്ളത്തിലിട്ട് നോക്കുമ്പോൾ മുങ്ങിക്കിടക്കുകയാണെങ്കിൽ അത് നല്ല മുട്ടയാണ്. മുട്ട പൊങ്ങിക്കിടക്കുകയാണെങ്കിൽ ആ മുട്ട കേടാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളിൽ പലവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇതിലൊരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, ഓപ്പൺ ട്രേയിൽ വെച്ചിരിക്കുന്ന ഓഫറിലുള്ള എഗ്സ് മേടിക്കുമ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. എനിക്ക് ഒരു തവണ അങ്ങനെ ഓഫറിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി, ഛർദിയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം അതിനകത്ത് ശ്രദ്ധിച്ച് വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ ഡാമേജസ് കൂടുതലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ ബോക്സ് എന്ന് പറയുന്നത് ഫോയിൽ ചെയ്ത്, അതായത് അതിനകത്ത് ഈർപ്പം ഒന്നും നഷ്ടപ്പെട്ട് പോകാതെ സേഫായിട്ടായിരിക്കും ഈ എഗ്സ് ഇരിക്കുക. കാരണം ഫോയിൽ ചെയ്തിട്ടായിരിക്കും നമുക്ക് കിട്ടുക. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞാൻ പൊട്ടിച്ചതാണ്, ഓപ്പൺ ചെയ്തതാണ് ഫോയിൽ. അതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പാക്കിംഗ് ഉണ്ടായിരുന്നത് ഞാൻ പൊട്ടിച്ചതാണ്. മറ്റേത് അങ്ങനെയായിരുന്നില്ല. അപ്പം നമ്മൾ വീട്ടിൽ കൊണ്ട് നോക്കിയപ്പോൾ ഞാൻ അതേപോലെ വെള്ളത്തിൽ ഇട്ട് നോക്കിയില്ല. ഞാൻ അതിന് ശേഷമാണ് എനിക്ക് ആ ബുദ്ധി പോയത്. ഞാനത് അങ്ങനെ തന്നെ എടുത്താണ് പുഴുങ്ങി അത് കഴിച്ചപ്പോൾ കാഴ്ചയിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് പൊട്ടിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ പകുതി ഉണ്ടായിരുന്നുള്ളൂ, എഗ്ഗിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മുഴുവൻ അത് ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയി കുറച്ച് ഹാർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു മണ്ടത്തരായിരുന്നു. അത് മാത്രം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ അതുപോലെ ഓഫർ പീസുകളാണ്.
ఏమది? ఏమది?
ഇത് സ്റ്റിക്കർ ഒട്ടിച്ചല്ലേ, സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളതാണ്. സ്റ്റിക്കർ ഒട്ടിച്ച് കഴിയുമ്പോൾ കണ്ടോ അവരിങ്ങനെ വെക്കും. സാബുദാനയുടെ ഇതാണ്, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. 40 രൂപ. ഇതിൻ്റെ MRP 90 രൂപയാണ്. ഇതൊന്നും സ്റ്റിക്കർ ഒട്ടിച്ചല്ലേ ബാക്കി. Near to expiry ചപ്പാത്തി 20 രൂപ ഉണ്ട്. റാഗിയുടെ ചപ്പാത്തി 20 രൂപ. എക്സ്പയറി ആവാറായതാണ്. നാളെയാണ് ഡേറ്റ് തീരുള്ളൂ. 20 രൂപയ്ക്ക് നമുക്ക് ഒരെണ്ണം എടുക്കാം. മോഡേൻ്റെ ബ്രെഡ് ഇന്ന് 15 രൂപ. അത് ഒരെണ്ണം എടുക്കാം. 10 രൂപ കേട്ടോ മഷ്റൂം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇത് രണ്ടും ചെയ്തില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോളൂ കേട്ടോ. ആന്ധ്രാപ്രദേശിലെ അനേക വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കാത്തിരിക്കുക, ഞാൻ വേഗം വരും. ബൈ.